നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് അധീർ രഞ്ജൻ ചൗധരി ബംഗാളിന്റെ ചുമതലയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. ഒപ്പം തന്നെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായിരുന്നു അധീർ രഞ്ജൻ ചൗധരി. അദ്ദേഹം ഏറെ പിന്നിലാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. 99 മുതൽ പശ്ചിമ ബംഗാളിലെ ബർഹാംപൂരിനെ പാർലമെന്റിൽ പ്രതിനിധാനം ചെയ്യുന്ന ചൗധരി തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവുമായ യൂസഫ് പത്താനോട് ഏതാണ്ട് 40,000 വോട്ടുകൾക്ക് പിന്നിലാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പരമ്പരാഗതമായി കോൺഗ്രസ് കൈവശം വെച്ചിരുന്ന മണ്ഡലം തിരിച്ചുപിടിക്കാൻ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി യൂസഫ് പത്താനെ പ്രഖ്യാപിച്ചപ്പോൾ പലരും നെറ്റിച്ചുളിച്ചെങ്കിലും ആശങ്കകളെയെല്ലാം സിക്സർ പറത്തിയാണ് Yusuf Pathan മുന്നേറുന്നത്. 2014-ലും 19-ലും ശക്തമായിരുന്ന മമതാ തരംഗത്തിൽ പോലും മണ്ഡലം ബർഹാംപൂർ നിലനിർത്തിയ അധീർ രഞ്ജൻ ചൗധരിയെ കോൺഗ്രസ് ലോക്സഭയിലെ കക്ഷി നേതാവാക്കിയിരുന്നു. തെലങ്കാനയിൽ കോൺഗ്രസും ബിജെപിയും ഇഞ്ചോടിഞ്ച് പോരാട്ടം നയിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. കെസിആറിന്റെ ബിആർഎസ് ഇത്തവണ Yusuf Pathan കരുത്തിന് മുന്നിൽ അടിപതറിയ ചൗധരി വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ ബിജെപി സ്ഥാനാർത്ഥി ഡോക്ടർ നിർമ്മൽ കുമാർ സാഹയ്ക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്ത് പോലുമായി. കോൺഗ്രസ് സുരക്ഷിത സീറ്റായി കരുതിയിരുന്ന ബർഹാംപൂരിൽ വിജയം നേടിയാൽ അത് മമതയുടെ മറ്റൊരു നേട്ടമാകും. അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അവസാന ഫലം പുറത്തു വന്നാൽ അത് വ്യക്തമായി നമുക്ക് മനസ്സിലാകും. ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കാതെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള മമതയുടെ തീരുമാനത്തെ വിമർശിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് യൂസഫ് പത്താന്റെ മുന്നേറ്റം. അതും അധീർ രഞ്ജൻ ചൗധരിക്കെതിരെ. 2019-ലെ തെരഞ്ഞെടുപ്പിൽ തൃണമൂലിന്റെ അപൂർവ സർക്കാരിനെ 80,000-ത്തിലധികം വോട്ടുകൾക്കാണ് അധീർ രഞ്ജൻ ചൗധരി ബർഹാംപൂരിൽ പരാജയപ്പെടുത്തിയത്. പാർലമെന്റിൽ ചോദ്യം ചോദിക്കാനായി പ്രതിഫലം വാങ്ങിയെന്ന ആരോപണത്തിൽ ലോക്സഭാംഗത്വം നഷ്ടപ്പെട്ട മഹുവ മൊയ്ത്ര കൃഷ്ണനഗറിൽ ബിജെപി സ്ഥാനാർത്ഥി അമൃത റോയ്ക്കെതിരെ 1.5 ലക്ഷം വോട്ടുകൾക്ക് മുന്നിലാണെന്നതും മമതയുടെ വിജയമായി കണക്കാക്കുന്നു.